അപ്പോൾ ഓണം സീസൺ അല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ഇടുക ഓണത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷവും പഠനം തുടർന്ന P H Hussain master Muvattupuzha Sreenarayana college of എഡ്യൂക്കേഷനിൽ മകൾക്കൊപ്പമാണ് ഹുസൈൻ മാസ്റ്റർ എം എഡ് പഠിതാവായി എത്തിയത്.
അധ്യാപക ജോലിയിൽ നിന്നും വിരമിച്ച പിതാവ് മകൾക്കൊപ്പം ഒരേ കോളേജിൽ ഒരേ ക്ലാസ്സിൽ വിദ്യാർത്ഥിയായി എത്തിയത് അധ്യാപക ദിനത്തിലെ കൗതുക കാഴ്ചയായി മാറി. ചെറുവട്ടൂർ ഗവൺമെന്റ് ടി ടി ഐയിൽ നിന്നും വിരമിച്ച പേഴയ്ക്കാപ്പള്ളി പള്ളിച്ചിറങ്ങര പെരുമ്പാട്ട് പി എച്ച് ഹുസൈൻ മാസ്റ്ററും മകൾ പി എച്ച് ഫൗസിയയുമാണ് muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ എം എഡ് പഠിതാക്കളായി എത്തിയത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എറണാകുളം ജില്ലയിലെ വിവിധ സർക്കാർ സ്കൂളുകളിൽ സേവനം അനുഷ്ഠിച്ച ഹുസൈൻ മാസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിച്ചതിനു ശേഷം തോന്നിയ ശൂന്യത ഒഴിവാക്കാനാണ് എം എഡ് പഠനം ആരംഭിക്കാൻ തീരുമാനിച്ചത്. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി വിശ്രമ ജീവിതം പഠനത്തിനായി മാറ്റിവെക്കുകയായിരുന്നുവെന്ന് ഹുസൈൻ മാസ്റ്റർ പറഞ്ഞു.
ഇത്രയും കാലം വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ച എനിക്ക് വെറുതെ ഇരിക്കുക എന്നുള്ളത് വളരെ ബോറിംഗായിട്ട് തോന്നുകയും ഞാൻ ഇവിടെ ശ്രീനാരായണ muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ എം എഡിന് അപ്ലൈ ചെയ്യുകയും എനിക്ക് അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ ജോയിൻ ചെയ്തു. അപ്പോഴാണ് എൻ്റെ മകൾ, എൻ്റെ രണ്ട് പെൺമക്കളും ഇവിടെ ബി എഡ് പഠിച്ചവരാണ്. അപ്പോൾ ഞാൻ രണ്ട് മക്കളോടും ചോദിച്ചു, ഇവിടെ എം എഡിന് ചേരുന്നുണ്ടോ എന്ന് ചോദിച്ചു. രണ്ടാമത്തവൾ ഫൗസിയ ചേരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ കൂടി ഞാനിവിടെ നിന്ന് ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. വിദ്യാഭ്യാസം പഠിക്കുക പഠിക്കലാണ് ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയ ഗോൾഡൻ ഡേയ്സ് എന്ന് മനസ്സിലാക്കിയ ഞാൻ വിദ്യാഭ്യാസ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടാണ് ഞാനിവിടെ ഈ വിശ്രമ ജീവിതം ഇവിടെ ചെലവഴിക്കാൻ ആഗ്രഹിച്ചത്.
വർഷങ്ങളായി പ്രവർത്തിച്ചു വന്നിരുന്ന ശ്രീനാരായണ കോളേജിനും ഇത് പുതിയൊരു അനുഭവമാണ്. ധാരാളം അധ്യാപക വിദ്യാർത്ഥികൾക്ക് അറിവും പരിശീലനവും നൽകുന്ന കോളേജിൽ അധ്യാപകനായി വിരമിച്ച മാഷിനെ വിദ്യാർത്ഥിയായി ലഭിച്ചതിലുള്ള അഭിമാനവും സന്തോഷവും കോളേജിനും പറയാനുണ്ട്. കോളേജിലെ മറ്റ് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഹുസൈൻ മാസ്റ്ററുടെ വിദ്യാർത്ഥി സാന്നിധ്യം പ്രചോദനമാണെന്ന് principal professor P J Jacob പറഞ്ഞു.
ആദ്യം സാറാ വന്ന് ചേർന്നത്. അതിനുശേഷം സാർ മോളെയും കൂടെ കൊണ്ടുവന്നു ഇവിടെ എം എഡിന് ചേർത്ത്. അങ്ങനെ രണ്ടുപേരും കൂടാണ് പഠിക്കാൻ വരുന്നത്. അങ്ങനെ അച്ഛനും മോളുമായിട്ട് ഈ കോളേജിൽ പഠിക്കാൻ ആദ്യമായിട്ട് വരുന്നത് ഇവർ രണ്ടുപേരുമാണ്. തീർച്ചയായിട്ടും ഹുസൈൻ സാറിനെ പോലെയുള്ള ഒരാൾ, ഒരു സീനിയറായിട്ടുള്ള ഒരാൾ ക്ലാസ്സിലിരിക്കുക എന്ന് പറയുമ്പോഴേ തന്നെ ബാക്കിയുള്ളവർക്ക് ഒരു വലിയൊരു ബഹുമാനവും റെസ്പെക്റ്റുമാണ്. ക്ലാസ് എടുക്കുമ്പം തന്നെ ഞങ്ങൾക്ക് ടീച്ചേഴ്സിന് പോലും കുറച്ചും കൂടെ എല്ലാ കാര്യങ്ങളും വളരെ കുറച്ചാ പറയുന്നത് സീരിയസ് ആയിട്ട് പറയാനുള്ള ഒരു താല്പര്യം എല്ലാ ടീച്ചേഴ്സിനും. അത് ടീച്ചേഴ്സ് പറഞ്ഞു. കാരണം സാധാരണ നമ്മൾ വന്ന് പഠിപ്പിക്കുന്ന പോലെയല്ല, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു സാറാകുമ്പോൾ പല കാര്യങ്ങളും അദ്ദേഹത്തോടുകൂടെ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടാണ് ക്ലാസ്സിനകത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പരിചയവും കൂടെ തീർച്ചയായിട്ടും ഈ ക്ലാസ്സിനകത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ട്.
ശ്രീനാരായണ കോളേജിലെ ബി എഡ് പൂർവ്വ വിദ്യാർത്ഥിയായ ഫൗസിയ പിതാവിനൊപ്പം പഠനം തുടരാൻ ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ്. അധ്യാപകനായിരുന്ന തന്റെ പിതാവിനൊപ്പം ഒരേ ക്ലാസ് പങ്കിടുന്നതിൽ അഭിമാനമുണ്ടെന്ന് ഫൗസിയ പറഞ്ഞു.
പുതിയൊരു എക്സ്പീരിയൻസാണ്. ഇതുവരെ അങ്ങനെ കേട്ടിട്ട് കേട്ടിട്ടുണ്ടെങ്കിലും സ്വന്തം ജീവിതത്തിലിങ്ങനെ ആദ്യമായിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. പിന്നെ സന്തോഷമുണ്ട്. വാപ്പച്ചിയുടെ ഒപ്പം ഇരുന്ന് പഠിക്കാൻ പറ്റുകയെന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അഭിമാനമുണ്ട്.
മറ്റ് പഠന മേഖലകളെ അപേക്ഷിച്ച് വിവിധ മേഖലകളിൽ നിന്നും വിവിധ പ്രായത്തിലുള്ള പഠിതാക്കളെത്തുന്ന അധ്യാപന പഠന രംഗത്ത് വേറിട്ടൊരു അനുഭവമാണ് എസ് എൻ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചത്. അധ്യാപകനായി വിരമിച്ച് മകൾ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന കോളേജിൽ ഒരേ ക്ലാസ്സിൽ പഠിതാവായി എത്തിയ അച്ഛനും മകൾക്കുമൊപ്പം പഠിക്കാൻ ലഭിച്ച അവസരത്തിലെ സന്തോഷമാണ് സഹപാഠികൾക്ക് പങ്കിടാനുള്ളത്.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഒരു അച്ഛനും മകളുടെയും കൂടെ ഒരുമിച്ചിരുന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളത് വളരെ എൻജോയ് ചെയ്യുന്നു. കാരണം ഇപ്പം ഞങ്ങൾ ഇത്രയും കാലം പഠിച്ചിട്ട് ഞങ്ങൾക്ക് ഉണ്ടാവാത്തൊരു അനുഭവമാണ്. ഞങ്ങൾ കൂട്ടുകാരെന്ന നിലയ്ക്ക് വളരെ വളരെ സന്തോഷമുണ്ട്.
ഹുസൈൻ സാറും ഫൗസിയുടെ പഠിക്കാൻ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം അറിയില്ലായിരുന്നു ഇവരെ. പക്ഷെ പിന്നീട് പരിചയപ്പെട്ട് വന്നപ്പോഴാണ് ഹുസൈൻ സാറ് എൻ്റെ അച്ഛൻ്റെ പഴയ സഹപ്രവർത്തകനായിരുന്നു. അപ്പോൾ പഴയ അച്ഛൻ്റെ പഴയ സഹപ്രവർത്തകൻ്റെ കൂടെ പഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. കാരണം സാറും മോളും അതുപോലെ അച്ഛനും മോളും ഒരുമിച്ച് പഠിക്കുന്നു. ഇത്ര ലൈഫിൽ ഇതുവരെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഒത്തിരി പ്രത്യേകതകൾ നിറഞ്ഞാണ് ഞങ്ങളുടെ എം എഡ് ക്ലാസ്. സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ ലൈഫിനേക്കാളും ഒത്തിരി എക്സ്പീരിയൻസ്, ഒത്തിരി വൈവിധ്യം നിറഞ്ഞ ഒരു ക്ലാസ്സാണ് ഞങ്ങളുടെ. അതിൽ പഠിക്കാൻ സാധിച്ചു, ഇവരുടെ ഒപ്പമൊക്കെ ആയിരിക്കാൻ സാധിച്ചു, ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിൻ്റെ കൂടെ ആയിരിക്കാൻ പഠിക്കാൻ സാധിച്ചു എന്നുള്ളൊരു വളരെ സന്തോഷമാണ്.
അധ്യാപന ജീവിതത്തിന് ശേഷവും പഠനം തുടരാനുള്ള M A English, M A Sociology, B Ed, SET എന്നീ ബിരുദങ്ങൾ സ്വന്തമായുള്ള ഹുസൈൻ മാസ്റ്റർ അധ്യാപന ജീവിതത്തിന് ശേഷവും പഠനം തുടരാനുള്ള തീരുമാനം പുതുതലമുറയ്ക്കും വിരമിക്കലിന് ശേഷം വിശ്രമ ജീവിതം നയിക്കുന്നവർക്കും എന്നും മാതൃകയാണ്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.